ഭാരതത്തിൻ്റെ എക്കാലത്തെയും ഉറ്റ സുഹൃത്ത് രാജ്യം റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ ഇന്ത്യ സന്ദർശനം ലോകരാഷ്ട്രങ്ങൾ സ്വല്പം ഉദ്വേഗത്തോടെയും ഏറെ ആകാംക്ഷയോടുകൂടിയും തന്നെയാണ് കാണുന്നത്. പ്രത്യേകിച്ചും പാശ്ചാത്യ ലോകം, കൃത്യമായി പറഞ്ഞാൽ യൂറോപ്യൻ സമൂഹം, നേറ്റോ കമ്മ്യൂണിറ്റി, ട്രാൻസ് അറ്റ്ലാന്റിക് കമ്മ്യൂണിറ്റിയുടെ യൂറോപ്യൻ ഭാഗത്തെ രാജ്യങ്ങൾ എന്താണ് റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള പുതിയ ഇടപാടുകൾ, ഏതെങ്കിലും രീതിയിൽ റഷ്യയിൽ നിന്നും ഭാരതത്തിലേക്കുള്ള എണ്ണ കയറ്റുമതി, അതിൽ അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമോ? പുടിൻ്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ഇതേക്കുറിച്ച് ധാരണയാകുമോ? നോക്കൂ, ഇന്ത്യയുടെ എക്കാലത്തും വിശ്വസിക്കാവുന്ന ചങ്ങാതി എന്ന നിലയിൽ എക്കാലത്തും ഒരു സ്റ്റേബിൾ സെക്യൂർ ബന്ധമായിരുന്നു ഇന്ത്യയും റഷ്യയും തമ്മിൽ ഉണ്ടായിരുന്നത്. അതിലൊരിക്കൽ പോലും ചരിത്രത്തിൽ ഉലച്ചിൽ തട്ടിയിട്ടില്ല എന്നുകൂടി കാണണം. പക്ഷേ എണ്ണ വാങ്ങൽ എന്നത് പരമ്പരാഗതമായ ഇന്ത്യയുടെ നയമായിരുന്നില്ല. നമ്മുടെ ഹൈഡ്രോ കാർബൺ റിക്വയർമെൻറ്റ്സ് പ്രധാനമായും വെസ്റ്റ് ഏഷ്യ, അതായത് പേർഷ്യൻ ഗൾഫ് റീജിയനിൽ നിന്നും ആയിരുന്നു. ഇപ്പോൾ നമുക്കൊരു ഡൈവേഴ്സിഫൈഡ് ഓയിൽ പർച്ചേസ് പോളിസിയുണ്ട്. അതായത് എവിടെ നിന്നെല്ലാം ലാഭകരമായി ആദായകരമായി എണ്ണ ലഭിക്കുന്നു അവിടെ നിന്നെല്ലാം സ്വാംശീകരിച്ച് ലോകത്തെ വൻപൻ റിഫൈനറികളിൽ, അത് ഇന്ത്യയിലാണ് മിക്കതും, അതിൽ റിഫൈൻ ചെയ്ത് അത് യൂറോപ്യൻ വിപണികളിലും ലോക വിപണികളിലും എത്തിക്കുക. ഇപ്പോൾ ലഭ്യമാകുന്നതിൽ വെച്ച് ഏറ്റവും ഗുണമേന്മയുള്ളതും വില കുറവുമുള്ളതായ എണ്ണ ലഭിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. എന്തുകൊണ്ട് അത് വേണ്ട എന്ന് വയ്ക്കണം? അതുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ അമേരിക്ക 50% നികുതി, അതായത് 25% പിഴ തീരുവ ഉൾപ്പെടെ, ടാരിഫ് ഉൾപ്പെടെ പ്രഖ്യാപിച്ചതിൻ്റെ അടിസ്ഥാനം America wants India to distance itself from Russia. അതേസമയം റഷ്യൻ പ്രസിഡന്റ്, ഇന്ത്യയിലെത്തിയ റഷ്യൻ പ്രസിഡന്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ അത്താഴ വിരുന്നിനോടനുബന്ധിച്ച് പറഞ്ഞ വാക്കുകൾ സാകൂതം വീക്ഷിച്ചാൽ, ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അമേരിക്കയുടെ ഒരു ഇരട്ടത്താപ്പ് ഇന്ത്യയുടെ മണ്ണിൽ വന്നുകൊണ്ട് വ്ളാഡിമിർ പുടിൻ പ്രകടിപ്പിക്കുകയാണ്. അമേരിക്കയിലേക്ക് റഷ്യ ചില ഇന്ധനങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്, ആണവ ഇന്ധനം ഉൾപ്പെടെ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അമേരിക്കയ്ക്ക് റഷ്യയിൽ നിന്നും സാധനങ്ങൾ വാങ്ങാം, യൂറോപ്യൻ കമ്മ്യൂണിറ്റിക്ക് അതാകാം, ഇന്ത്യക്ക് ഇന്ധനം വാങ്ങാനാവില്ല, ഇതെവിടുത്തെ നീതിയാണ് എന്ന് സ്വല്പം ഉച്ചത്തിൽ തന്നെ പുടിൻ പറയുന്നത് കേട്ടു. അതുമാത്രമല്ല, പുടിൻ ആൻഡ് മോദി ആ വിഷ്വൽസിൻ്റെ ഒരു ഓപ്റ്റിക്സ് പരിശോധിക്കുമ്പോൾ നമുക്കൊരു കാര്യം കൂടെ വ്യക്തമാകും. നിർബന്ധമായി മനഃപൂർവ്വമായി ഏതാണ്ട് കരുതിക്കൂട്ടി എന്ന നിലയിൽ വെസ്റ്റേൺ വേൾഡിനെ ചെറുതായിട്ടെങ്കിലും പ്രകോപിപ്പിക്കുക, പ്രത്യേകിച്ച് അമേരിക്കയെ പ്രകോപിപ്പിക്കാനുള്ള ഒരു കാര്യം ആദ്യം തന്നെ ഭാരതം ചെയ്തു വെച്ചു. കാരണം സഞ്ചരിക്കുന്ന വാഹനം ഉൾപ്പെടെ ഈ പ്രോട്ടോകോൾ നിബന്ധനകളുണ്ട്, അതിനുപരിയായി അതൊരു ഒപ്റ്റിക്സാണ്. നോക്കൂ, ഇന്ത്യൻ കമ്പനിയാണ് ടാറ്റ. ടാറ്റയുടെ വാഹനമാണ് Land and Range Rover, British Range Rover. പക്ഷേ അത് ബ്രിട്ടീഷാണ്, അത് യൂറോപ്യനാണ്. അത് ഒഴിവാക്കിക്കൊണ്ട്, അതാണ് സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത്, ഒരു ജാപ്പനീസ് വാഹനം, ടൊയോട്ടയുടെ വാഹനമാണ് പുടിനും മോദിയും ഒരുമിച്ച് വന്നിറങ്ങാൻ ഉപയോഗിച്ച വാഹനമെന്ന് പറയുമ്പോൾ ഒരു യൂറോപ്യൻ കണക്ഷൻ മാറ്റി നിർത്തിക്കൊണ്ട്, വെസ്റ്റേൺ കണക്ഷൻ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ചെറിയ സൂചന സന്ദേശം നൽകുകയാണ്. അതിൻ്റെ കൂടെ പശ്ചാത്തലത്തിൽ വേണം ഇപ്പോൾ നടക്കുന്ന ചർച്ചകളെ വിലയിരുത്തേണ്ടത്. പ്രധാനമായി ചർച്ചകളുടെ ഫലം എന്ത് തന്നെ ആയിരുന്നാലും ശരി, പ്രധാനമായി ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത് ഇന്ത്യയുടെ എയർ സുപ്പീരിയോറിറ്റി നിലനിർത്തണം, എയർ ഡിഫൻസ് നിലനിർത്തണം. അതിന് നിലവിലുള്ള 5 S-400 സംവിധാനങ്ങൾ, anti missile defence system. അതുകൊണ്ടാണല്ലോ പാകിസ്ഥാൻ india ആക്രമിക്കുമ്പോൾ നമ്മുടെ പ്രതിരോധം, ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഉൾപ്പെടെ നമ്മുടെ പ്രതിരോധം ഗംഭീരമായി നിറവേറ്റിയത് S-400 സംവിധാനം കൂടിയാണ്. നമ്മൾ തദ്ദേശീയമായി ഡെവലപ്പ് ചെയ്ത വെപ്പൺ സിസ്റ്റംസ് ഉണ്ട്. അതിനു പുറമെ ഇപ്പോൾ S-500 കൂടി കരാറിൻ്റെ ഭാഗമായി സാധിക്കുമ്പോൾ ദീർഘകാല അടിസ്ഥാനത്തിൽ, ഇപ്പോൾ നിലവിലുള്ള കരാറല്ല, ദീർഘകാല കരാറിൽ, അതാണ് ഒരു സാധ്യത. രണ്ടാമത്തെ ഒരു സാധ്യത എന്ന് പറയുന്നത് ഓയിൽ ഇമ്പോർട്ട് ഇപ്പോൾ കുറച്ച് കുറവായിരുന്നു. ഒക്ടോബർ നവംബർ മാസത്തിൽ ലേശം കുറഞ്ഞിരുന്ന ഓയിൽ ഇമ്പോർട്ട് കൂടുതൽ വർദ്ധിപ്പിക്കാൻ ഇന്ത്യ നയപരമായ ഒരു തീരുമാനമെടുക്കുമോ എന്നുകൂടി നോക്കേണ്ട കാര്യമുണ്ട്. അതുമാത്രമല്ല എയർക്രാഫ്റ്റിൻ്റെ ഒരു കാര്യം, ഇപ്പോൾ സുഖോയ് MKI-30 ഇതാണ് ഇന്ത്യ ഉപയോഗിക്കുന്ന റഷ്യൻ നിർമ്മിത വിമാനം. ഇപ്പോൾ പുതിയ പതിപ്പുണ്ട്, അത്യന്താധുനികമായ സ്റ്റെൽത്ത് വിമാനങ്ങളാണ് Su-57, Russian നിർമ്മിത Su-57 ഒരു സ്ക്വാഡ്രൺ ഇന്ത്യക്ക് ലഭിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നു. പലപ്പോഴും ഈ ആനുവൽ ഉച്ചകോടിയിൽ എത്തിച്ചേരുന്ന ധാരണകൾ പിന്നെ പ്രഖ്യാപിക്കുകയാണ് പതിവ്. അപ്പോൾ ആനുവൽ ഉച്ചകോടി എന്ന് പറയുന്നത് 23-ാമത്തെ വാർഷിക ഉച്ചകോടിയാണ് പുടിനും മോദിയും തമ്മിൽ. അതായത് പുടിൻ്റെ 2.5 പതിറ്റാണ്ടോളം ഉള്ള റഷ്യയുടെ ഭാഗധേയം, മോദിയുടെ 10 വർഷത്തിലധികമായി തുടരുന്ന ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി പദത്തിലെ, അപ്പം ഇന്ത്യ റഷ്യ ബന്ധങ്ങൾ മാറി മാറി വരുന്ന congress സർക്കാരുകളാണെങ്കിലും BJP നയിക്കുന്ന NDA സർക്കാരുകളാണെങ്കിലും റഷ്യയുമായുള്ള നയത്തിൽ യാതൊരു വ്യതിയാനവും വന്നിട്ടില്ല എന്ന് വെസ്റ്റേൺ വേൾഡിനെ ഓർമ്മിപ്പിക്കുന്ന ഭാരതത്തെ ഇവിടെ കാണുന്നത്. മാത്രമല്ല, മാറി വരുന്ന ജിയോ പൊളിറ്റിക്കൽ ഗ്ലോബൽ റിയാലിറ്റിയിൽ യഥാർത്ഥത്തിൽ ബ്രിക്സിൻ്റെ ഒരു പുതിയ പതിപ്പ്, ഡോളറിനെതിരെ, അമേരിക്കൻ ഡോളറിന്റെ തേർവാഴ്ചക്കെതിരെ ഒരു ബ്രിക്സ് കറൻസി സാധ്യമാവുമോ ആത്യന്തികമായി? ഇപ്പോൾ America is breathing fire down the neck of India, American dragon എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയെങ്കിൽ അതിന് പ്രതിരോധം എന്ന നിലയിൽ ചെയ്യാനൊക്കുന്ന ഒരു കാര്യം, ഈ ഡോളർ അധിഷ്ഠിതമായ ലോക വ്യാപാര ക്രമം മാറ്റിമറിച്ചുകൊണ്ട് തദ്ദേശ കറൻസിയിൽ പരമാവധി വ്യാപാരം നടത്തത്തക്ക രീതിയിലേക്ക് ഘടനകളെ ഒരുക്കുക. ഇതൊരു ഇന്ത്യയുടെയും ചൈനയുടെയും റഷ്യയുടെയും ബ്രസീലിന്റെയും സൗത്ത് ആഫ്രിക്കയും ഒക്കെയുള്ള കളക്റ്റീവ് ഡിസയറാണ്, യേണിംഗ് ആണ്. ഇത് സംഭവിക്കുമോ ആത്യന്തികമായി? അവിടെയും പുടിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ഇതുമായി ബന്ധപ്പെട്ട ബൈലൈൻസിൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത് ഉക്രൈൻ യുദ്ധം, 2.5 വർഷത്തിലധികമായി തുടരുന്ന ഉക്രൈൻ യുദ്ധം പരിഹരിക്കാനായി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും എന്ന് വെസ്റ്റേൺ വേൾഡ് ചിന്തിക്കുന്നുവെങ്കിൽ അതേപോലെ തന്നെ എന്തെങ്കിലും ചെയ്യാൻ ഇന്ത്യ വിചാരിച്ചാലും സാധിക്കും. കാരണം റഷ്യ ഏറ്റവും അധികം ഇടപെടുന്നത് അമേരിക്കയുമായിട്ടുള്ള ഇന്ത്യയും ചൈനയും ഒക്കെ ആയിട്ട് തന്നെയാണ്. അങ്ങനെയെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ 30 ദിന പ്രോഗ്രാം അത് ഒരു ഷെൽഫിൽ വെച്ചുകൊണ്ട്, ബാക്ക് ബേണറിൽ വെച്ചുകൊണ്ട് പുതിയ ഫോർമുലയുമായി രംഗത്ത് വരാൻ ഒരു പക്ഷേ സംയുക്ത ഇന്ത്യ റഷ്യ നീക്കത്തിന് സാധിക്കുമോ? പുടിന് കൂടി സ്വീകാര്യമായ, റഷ്യക്ക് കൂടി സ്വീകാര്യമായ, അമേരിക്കൻ ബ്രോക്കേർഡ് പീസിന് അതീതമായ ഒരു ഫോർമുലയിലേക്ക് എത്താൻ കഴിയുമോ? ഇന്ത്യ മധ്യസ്ഥത വഹിക്കുക എന്ന കാര്യം ഉദിക്കുന്നില്ല. കാരണം ഇന്ത്യയുടെ നിലപാട് എന്ന് പറയുന്നത് ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ തർക്കങ്ങൾ പരിഹരിക്കുക. റഷ്യയും ഉക്രൈനും തമ്മിൽ തർക്കമുണ്ടെങ്കിൽ നേരിട്ട് ചർച്ച ചെയ്ത് പരിഹരിക്കുക. പക്ഷേ ഇന്ത്യ ഒരു നിർണായക റോള് വഹിക്കാനുള്ള സാധ്യത ഭാവി നയതന്ത്രത്തിൽ, ലോക നയതന്ത്രത്തിൽ, ഈവൻ വൻ ശക്തികൾ ഉൾപ്പെടെയുള്ള നയതന്ത്രത്തിൽ ഒരു നിർണായക പ്രേരക ശക്തിയാകാൻ, കാറ്റലിക് ശക്തിയാകാൻ ഭാരതത്തിന് കഴിയുമെങ്കിൽ, ആത്യന്തികമായി കഴിയുമെങ്കിൽ American dictated world order crumble ചെയ്യുമെന്നതാണ്. ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ നിലനിർത്തിക്കൊണ്ടും പ്രത്യേകിച്ച് റഷ്യയുടെ ആണവ വിന്യാസം, ഏറ്റവും വൈകി വന്ന വാർത്തകളനുസരിച്ച് റഷ്യയുടെ ആണവ മിസൈലുകൾ റഷ്യൻ അതിർത്തിയിൽ യൂറോപ്പിന് നേരെ വിന്യസിച്ചിരിക്കുന്നു എന്നാണ് വകുപ്പുകൾ. അതിനർത്ഥമെന്ന് പറഞ്ഞാൽ global security is in danger. എത്രത്തോളം ആ ഒരു കാര്യം ഇന്ത്യക്ക് കൂടി ആ ഗ്ലോബൽ സമാധാനത്തിന് വേണ്ടി നിലനിൽക്കാനാവും എന്ന ചിന്ത കൂടി ഈ തരുണത്തിൽ ഓർത്തിരിക്കേണ്ടതാണ്. അതുകൊണ്ട് എങ്ങനെ നോക്കിയാലും റഷ്യൻ പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശനം ചരിത്രപരമായ നിർണായകമാണ്. അതിൽ നിന്നും ഉരുത്തിരിയുന്ന കൊറോളറീസ് എന്താണ് എന്ന് മാത്രമാണ് ഇനി വിശകലനം ചെയ്യാനുള്ളത്.